Empuraan theatre കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്റെ മക്കളെ. രാവിലെ ആറു മണിക്ക് തുടങ്ങിയ ഫാൻ ഷോ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഏഴരയ്ക്കാണ്. ഫാൻ ഷോയ്ക്ക് ഞാൻ കയറിയില്ല, അടുത്ത ഷോയ്ക്ക് ഞാൻ കയറും. എന്തായാലും തിയേറ്റർ കത്തിക്കൊണ്ടിരിക്കുക, അത് ഞാൻ കണ്ടു. നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാന്നങ്ങ് വിചാരിച്ചു. പിന്നെ ഈ Empuraan എന്ന് പറയുന്ന സിനിമയുടെ റിലീസ് കാരണം ഏറ്റവും കൂടുതൽ പണി കിട്ടിയ ഒരു വിഭാഗമുണ്ട്, അവരെ പറ്റിയും ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. നമ്മുടെ പ്രിയപ്പെട്ട കേരളത്തിലെ പോലീസ് മാമന്മാർ, നല്ല മുട്ടം പണിയാണ് മാമന്മാർക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു സിനിമയുടെ റിലീസ് കാരണം ഇത്രയും പണിയൊന്നും മാമന്മാർക്ക് ഈ അടുത്തൊന്നും കിട്ടിയത് എന്റെ അറിവിലില്ല. പിന്നെ സിനിമ കാണാൻ പോകുന്ന ആൾക്കാരോടും സിനിമ കണ്ടിറങ്ങുമ്പോഴത്തേക്കായിരിക്കും എന്റെ പൊന്നു ചേട്ടന്മാരെ നീയൊക്കെ ചിലപ്പോ എന്റെ ഈ വീഡിയോ കാണുന്നത്. അങ്ങനെ സിനിമ കണ്ടിറങ്ങുമ്പം ഈ വീഡിയോ കാണുന്ന ചേട്ടന്മാരോട് ദൈവത്തെ ഓർത്ത് ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ ഇടരുത്, സ്പോയിൽ ചെയ്യരുത്. പടം രാവിലെ lalettan ഉം രാജുവേട്ടനും ഒക്കെ ദേ കവിത തിയേറ്ററിൽ വന്നിട്ടുണ്ട് കാണാൻ. പടം എന്തായാലും ഇന്നത്തെ ദിവസം ഹിറ്റാണെന്ന് hundred and one percentage sure ആണ്. അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും. പിന്നെ രാജുവേട്ടന്റെ ഡയറക്ഷൻ കൂടെ ആവുമ്പത്തേക്ക് വെറുതെ അങ്ങ് മറ്റേ പോകത്തില്ല എന്നുള്ളൊരു വിശ്വാസം ഓരോ മലയാളിക്കുമുണ്ട്. എന്നാൽ പടം കണ്ടതിന് ശേഷം ഞാൻ ബാക്കി പറയാം, അതല്ലേ നല്ലത്. പക്ഷെ ഇപ്പോ നിങ്ങൾ ഈ വാർത്തയൊന്ന് കണ്ടേ, നമ്മുടെ മാമന്മാർക്ക് കിട്ടിയ പണി, നമുക്ക് അതൊന്ന് ഡിസ്കസ് ചെയ്യാം.
Empuraan പ്രത്യേക സുരക്ഷ. റിലീസ് കേന്ദ്രങ്ങളിൽ പോലീസ് സുരക്ഷ ഉറപ്പാക്കും. തിരുവനന്തപുരം നഗരത്തിലെ റിലീസ് കേന്ദ്രങ്ങളിൽ കൂടുതൽ പോലീസിനെ വിന്യസിക്കും. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, വളരെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ Empuraan നെ കാത്തിരിക്കുന്നത്. വലിയ തിരക്കാകും തിയേറ്ററുകൾ എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാകും പോലീസ് സുരക്ഷ കർശനമാക്കുന്നതും. എന്തൊക്കെ സുരക്ഷാ നടപടികളാണ് പോലീസ് സ്വീകരിക്കുക?
ജയലക്ഷ്മി, മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് നാളെ ആവേശത്തിന്റെ ദിനമാണ്. അവർ ഏറെക്കാലമായി കാത്തിരിക്കുന്ന Empuraan ന്റെ റിലീസ് നാളെ രാവിലെയാണ്. അതിനൊപ്പം തന്നെ മലയാള സിനിമയുടെ ചരിത്ര മുഹൂർത്തം കൂടിയാണ്. ആഗോളതലത്തിലൊരു മലയാള സിനിമ റിലീസ് ചെയ്യുന്നു എന്നുള്ള പ്രത്യേകതയുമുണ്ട്. ഏതായാലും കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളിലും രാവിലെ മുതൽ തന്നെ ഓരോ തിയേറ്ററിലും കൂടുതൽ സ്ക്രീനുകൾ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ സ്ക്രീനിങ് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ആരാധകർ കൂട്ടമായി ഈ എല്ലാ റിലീസിംഗ് കേന്ദ്രങ്ങളിലും എത്തും. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തെ എല്ലാ തിയേറ്ററുകളിലും Empuraan റിലീസ് ചെയ്യുന്ന തിയേറ്ററുകളിലും കൂടുതൽ സുരക്ഷ ഒരുക്കാൻ അതത് മേഖലകളിലെ പോലീസിന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ തിയേറ്ററിലും പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാകും. മാത്രമല്ല, mohanlal, prithviraj, ടൊവിനോ ആരാധകരൊക്കെ ഒത്തുകൂടുന്ന ഒരു ആവേശവേള കൂടിയാണ്. അപ്പോൾ ആഘോഷങ്ങൾ ഉറപ്പായിട്ടും തിയേറ്ററുകൾക്ക് മുന്നിലും തിയേറ്ററിനകത്തും ഒക്കെ ഉണ്ടാകും. അത് അതിര് കവിയാതെ, ക്രമസമാധാന പ്രശ്നമാകാതെ, അപകടങ്ങൾ ഉണ്ടാകാതെ നിരീക്ഷിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. തിരുവനന്തപുരം നഗരത്തിലെ തിയേറ്ററുകളിൽ മാത്രം ഏതാണ്ട് നൂറ്റി അൻപതോളം പോലീസിനെ വിന്യസിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഈ Empuraan ന്റെ റിലീസിംഗ് ആവേശം അലയടിക്കുന്ന എല്ലാ തിയേറ്ററുകൾക്ക് മുന്നിലും പോലീസിന്റെ കണ്ണുകൾ ഉണ്ടാകും. അവിടെ അവർ കൃത്യമായ സുരക്ഷ ഒരുക്കുകയും ചെയ്യും. ജയലക്ഷ്മി.
ഇന്ന് റോട്ടിലേക്ക് ഇറങ്ങുന്ന എല്ലാ ചേട്ടന്മാരോടും ചേച്ചിമാരോടും അനിയന്മാരോടും പെങ്ങന്മാരോടും ഒക്കെയായിട്ട് ഞാനൊരു കാര്യം പറയാം. ഇന്ന് മെയിൻ ടൗണുകളിലെല്ലാം മെയിൻ സിറ്റീസിലൊക്കെ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും, നല്ല ട്രാഫിക് ബ്ലോക്ക്. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വേറെന്തെങ്കിലും ആവശ്യത്തിന് റോട്ടിലേക്ക് ഇറങ്ങാവുള്ളൂ. പിന്നെ ആംബുലൻസുകൾക്കൊക്കെ വഴിയൊരുക്കി കൊടുക്കുക. എന്റെ പ്രിയപ്പെട്ട പോലീസുകാരും ഈ വീഡിയോ കാണുന്ന നാട്ടുകാരും ഒക്കെ ഫ്രണ്ടിൽ കിടന്നുകൊണ്ട് അലമ്പ് കാണിക്കരുത്. ഒരു ആംബുലൻസിന്റെ ഒരു ജീവൻ ഒരു സിനിമയെക്കാട്ടിലും എന്തുകൊണ്ടും വലുതായിരിക്കണം നമുക്ക് എല്ലാവർക്കും. അതെന്റെ ഒരു പോളിസി, ഞാൻ നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. ഇനി പടത്തിലേക്ക് വന്ന ഇന്നലെ രാത്രി തുടങ്ങി, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി തൊട്ടാണ് ആളുകൾ പല തിയേറ്ററിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് രാവിലെ ആറു മണിക്കത്തെ ഷോ കാണാൻ. നിങ്ങളൊന്ന് ആലോചിച്ചേ, മെയിനായിട്ട് എറണാകുളം കവിതയിലൊക്കെ ഇന്നലെ പന്ത്രണ്ട് മണി തൊട്ട് ആൾക്കാരുണ്ട്. ചിലയിടത്തൊക്കെ ഡി ജെ പരിപാടി എല്ലാം നടത്തിക്കൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു സിനിമ ഈ അടുത്ത് ഇങ്ങനെ വല്ലതും ആഘോഷിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. എഴുതി വെച്ചോ, ഇത് മലയാള സിനിമയിൽ എഴുതി വെക്കാൻ പറ്റുന്ന ഒരു ഏടാണ് ഈ ഒരു സിനിമ Empuraan. കാരണം ഇനിയിപ്പോ എന്തുമായിക്കോട്ടെ, ഇന്ന് പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം എന്നെ പോലെ റിയാക്ട് ചെയ്യുന്ന ഒരാളെങ്കിലും ഈ ഒരു സിനിമയെ പറ്റി വന്നിരുന്ന് മോശം പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, വിചാരിക്കുന്നില്ല. അങ്ങനെ ആരും ഒരുത്തനും ചെയ്യത്തില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കാര്യം കട്ടയും പടവും മടക്കുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അതിന് മാത്രം ഹൈപ്പാണ് ഈ സിനിമയ്ക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്റെ എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത് നിങ്ങൾ പറയും, ഈ അടുത്തെങ്ങാനും ഒരു സിനിമ ഇങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടോ? പലയിടത്തും ഓഫീസുകൾ വരെ അടച്ചിട്ട് പമ്പുകൾ വരെ അടച്ചിട്ട് അവിടുത്തെ എന്താണ് ജോലിക്കാരെ കൊണ്ട് പമ്പുടമയൊക്കെ സിനിമയ്ക്ക് പോകുന്നു. അങ്ങനത്തെ പരിപാടികൾ എന്താണ് എറണാകുളത്തൊക്കെ എനിക്ക് തോന്നുന്നു ഒരു I T company, like ഒരു സ്റ്റാർട്ടപ്പ്, അവര് അവിടുത്തെ എം ഡി ഒക്കെ lalettan ന്റെ കട്ട ആരാധകൻ, അടച്ചിട്ടേക്കുവാ ബാ സിനിമയ്ക്ക് പോകാന്ന് ഓഫീസിലെ എംപ്ലോയീസിനെ കൊണ്ട്. ആ ഒരു മൂഡിൽ ഓസ്ട്രേലിയയിലൊക്കെ ഒരു യൂണിവേഴ്സിറ്റി അവിടുത്തെ കുട്ടികൾക്ക് അങ്ങോട്ട് പൈസ കൊടുത്തിരിക്കുക, നിങ്ങൾ പോയി കാണുക പടം. ഇത് ഏതെങ്കിലും ഒരു മലയാള സിനിമയ്ക്ക് ഇന്ന് മലയാള സിനിമ എന്നല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും ഭാഷയിൽ ഇപ്പം പുഷ്പയൊക്കെ ഇറങ്ങിയ സമയത്തും ഭയങ്കര ആഘോഷമായിരുന്നെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്തത് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പുറത്ത് വരെ അമേരിക്ക, അമേരിക്കയിലൊക്കെ മുടിഞ്ഞ തിരക്കാ രാവിലെ തൊട്ട്. അമേരിക്ക, ഓസ്ട്രേലിയ എല്ലായിടത്തും ഇത്രയും ആഘോഷിച്ച ഒരു സിനിമ അത് നമ്മുടെ മലയാളത്തിൽ നിന്നാണ് പറയുമ്പം സത്യം പറഞ്ഞ ഒരു സന്തോഷമുണ്ട്. നമുക്കിനി ഒരു വാർത്തയും കൂടെ കാണാം. ഇന്ന് രാവിലെ lalettan ഒക്കെ തിയേറ്ററിൽ എത്തിയിട്ടുണ്ടേ പടം കാണാൻ, നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
കൊച്ചിയിലെ കവിതാ തിയേറ്ററിൽ പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് ആ, prithviraj ഉം mohanlal ഉം ടൊവിനോയും മഞ്ജു വാര്യരും എല്ലാവരും ആ, ഒന്നിച്ച് സിനിമ കാണുകയാണ്. ആ, ഏഹ്, ഇതിന് തൊട്ട് മുൻപായിട്ട് ലൂസിഫറിന്റെ റീ റിലീസ് ഉണ്ടായിരുന്നു. എന്തായാലും ആ, നമ്മൾ ടി വിയിലും ഒക്കെ കണ്ടതുപോലെ മാത്രമല്ല, ആ, റീ റിലീസിന് പോലും തന്നെ വലിയ തിരക്കുണ്ടായിരുന്നു ഓരോ തിയേറ്ററുകളിലും. അങ്ങനെ ലൂസിഫറിനെ കണ്ട് അതിന്റെ ഒരു ആവേശം ഒട്ടും ചോരാതെ തന്നെ നേരെ Empuraan കാണാൻ കയറിയിരിക്കുകയാണ് ഓരോ മനുഷ്യരും. അത്രത്തോളം ആവേശത്തിലാണ്. നമുക്ക് രാഗിലേക്ക് ഒന്ന് പോകാം. രാഗിൻ, സിനിമ എങ്ങനെയായിരിക്കും, എത്രത്തോളം റെക്കോർഡുകൾ സൃഷ്ടിക്കും തുടങ്ങിയ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ടും ലോകം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം സമീപകാലത്തൊന്നും ഒരുപക്ഷെ മലയാള സിനിമ കാണാത്ത അത്രത്തോളം വലിയൊരു പ്രൊമോഷൻ ആയാലും അല്ലെങ്കിൽ നമ്മളൊക്കെ mohanlal ഇന്റെയൊക്കെ ഓരോ ഓൺലൈൻ ഇന്റർവ്യൂകളൊക്കെ കണ്ട് ഇപ്പോഴും അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. lalettan ഒക്കെ ഇത്രത്തോളം ഒരു ഇന്റർവ്യൂവിൽ ചിരിച്ചുകൊണ്ട് സംസാരിച്ചതൊക്കെ ഇത്രയും കാലമായിട്ട് ഒരുപക്ഷെ നമ്മൾ ആരും കണ്ടിട്ടുകൂടി ഉണ്ടാകില്ല. അങ്ങനെ വ്യത്യസ്തതയാണ് ഓരോ തലങ്ങളിലും അല്ലെ? അതിപ്പോൾ അവരുടെ പ്രൊമോഷന്റെ കാര്യത്തിലായാലും സിനിമയിൽ എന്തെല്ലാം സസ്പെൻസുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് തുടങ്ങി നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. അതെല്ലാം അതിന്റെ എല്ലാം ഉത്തരം ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇന്റർവെൽ സമയത്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ ഒരു അപേക്ഷയും കൂടി ഉണ്ടല്ലേ രാഹുൽ, രാഗിൻ, സ്പോയിലറുകളൊന്നും ഇങ്ങോട്ട് തരരുത്, നമ്മളും ഇനി സിനിമ കാണാൻ ഇരിക്കുകയാണ്.
എന്റെ പൊന്നു ചേച്ചി, സ്പോയിലർ ഒന്നും തരരുത് എന്ന് പറഞ്ഞിട്ട് ഇന്റർവെൽ ആവുമ്പോ ബാക്കി കുറച്ചെങ്കിലും അറിയാൻ പറ്റുമെന്നൊക്കെ പറയുന്നത് വളരെ മോശം. ഒരു സിനിമ മൊത്തം കഴിയട്ടെ, എന്നിട്ട് പോയി നമുക്ക് അഭിപ്രായം ചോദിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ ലൂസിഫറിന്റെ കാര്യം പറഞ്ഞല്ലോ, തിയേറ്ററിൽ ഇപ്പം റീ റിലീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ എല്ലാ നിങ്ങൾ ആലോചിച്ചാൽ മതി, ഈ പടത്തിന്റെ ട്രെയിലർ വന്ന അന്ന് തൊട്ട് ദാ ഇന്ന് പടം റിലീസ് ആകുന്നോടം വരെ ഒരു ദിവസം പോലും വിടാതെ മെയിൻ സ്ട്രീം ചാനൽസ് വരെ ഈ ഒരു പടത്തിന് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്നലെ രാത്രിയിൽ നമ്മുടെ ഏഷ്യാനെറ്റ് മൂവീസിലൊക്കെ ലൂസിഫർ ആയിരുന്നു പ്ലേ ചെയ്തുകൊണ്ടിരുന്നത്. രാത്രി ലൂസിഫർ ആയിരുന്നു പടം. ഇന്ന് രാവിലെ ദാ ഇപ്പൊ prithviraj, സുപ്രിയ ഉണ്ടായിരുന്നു, മഞ്ജു ചേച്ചി, ടൊവിനോ, lalettan, അതിന്റെയൊക്കെ അപ്പുറം പ്രണവ്, എവിടെയോ മലയുടെ മണ്ടയ്ക്ക് കിടന്ന പ്രണവ് വരെ ഇന്ന് ഷോ കാണാൻ വന്നിട്ടുണ്ട്. സോ എക്സ്പെക്ടേഷൻ lalettan ഉം ക്രൂ മെമ്പേഴ്സും എല്ലാം, lalettan ന്റെ മകൻ വരെ വന്ന് ഈ ഒരു പടം കാണുമ്പോഴത്തേക്ക് നാട്ടുകാർക്ക് നല്ല മുടിഞ്ഞ എക്സ്പെക്ടേഷനാണ്. ഞാനും അധികം അങ്ങോട്ട് എക്സ്പെക്ടേഷൻ ഒന്നും വെച്ചിട്ട് ഒന്നുമില്ല, വെറുതെ lalettan ന്റെ ഒരു പടം കാണാൻ പോകുന്നു എന്നുള്ളൊരു മൂഡിൽ പടം കാണാൻ പോവാണ്. പടം കണ്ട് ഇറങ്ങുന്നവന്മാര് ഒരു കാരണവശാലും സ്പോയിൽ ചെയ്യല്ലേടാ. ആൾക്കാരൊക്കെ ഇനിയും വരും ദിവസങ്ങളിൽ കാണാനുണ്ട്. ഒരു വീഡിയോ ക്ലിപ്പോ തേങ്ങ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും എടുത്തിടരുത്. ഇത് എന്റെ ഒരു അപേക്ഷ, ദൈവത്തെ ഓർത്ത് വൃത്തികേടുകളൊന്നും കാണിക്കരുത്. കണ്ടല്ലോ, പടം കത്തിക്കൊണ്ടിരിക്കുകയാണ്, കത്തട്ടെ അങ്ങോട്ട്. ഇനിയിപ്പൊ എന്തൊക്കെയാണെന്ന് ഞാൻ കത്തിയത് തന്നെ പറയത്തുള്ളൂ. കാരണം എടീ, ഇതിൽ കൂടുതൽ ഇനി എന്താ കത്തണ്ടേ, ഇനി എന്താ വേണ്ടത്? ഇന്നലെ ബസൂക്കയുടെ ട്രെയിലറൊക്കെ ഇറങ്ങി, മമ്മൂക്കയുടെ. നിങ്ങൾ ആരെങ്കിലും അത് അറിഞ്ഞോ? ആരെങ്കിലും അറിഞ്ഞോ? തൃശ്ശൂർ രാഗത്തിലൊക്കെ പ്ലേ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല. ഇത്ര ഇത്ര ഇന്നലെ രാത്രിയിലായപ്പോഴാണ് പടത്തിന്റെ ട്രെയിലർ കാണുന്നത്. മെല്ലെ എനിക്ക് തോന്നുന്നു ഇനി ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴതൊക്കെ കുറച്ചുകൂടെ നല്ലൊരു റീച്ച്, അല്ലെങ്കിൽ ഈ ഒരു നല്ല ട്രെയിലർ ആട്ടോ. എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു. സാധനം സംതിങ് is there. മലയാള സിനിമയുടെ വേറൊരു വേറൊരു കാലഘട്ടം, ഒരു സുവർണ കാലഘട്ടം കുറച്ചായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ലെവലിലേക്കാണ് prithviraj എന്ന് പറയുന്ന ഒരു ഡയറക്ടർ വന്നപ്പോഴത്തേക്ക് വേറൊരു ലെവലിലേക്ക്, ഇന്റർനാഷണൽ തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ ഒരു ഒരു വിജയത്തിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ stay tuned and stay weird. ഒരു കാര്യം കൂടെ, പടത്തിന്റെ റിവ്യൂ ഞാൻ ചെയ്യുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഞാൻ ഇനി പടമൊക്കെ കണ്ടു വരുമ്പോഴത്തേക്ക് കുറച്ച് താമസിക്കട്ടെ, അപ്പത്തേക്ക് ഇവിടെ വേറെ പലരും വന്ന് റിവ്യൂ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ പറ, താഴെ കമന്റിൽ പറ, റിവ്യൂ ചെയ്യണമെങ്കിൽ നമ്മൾ റിവ്യൂവും കൂടെ ഇടുന്നതായിരിക്കും.